നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടു മൂന്ന് ദിവസങ്ങളായി വളരെയധികം വിവാദങ്ങളിൽ നിൽക്കുന്ന ഒരു സംഭവമാണല്ലോ നമ്മുടെ വെളുത്ത സത്യഭാമ. കാലകത്തി വെച്ചാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ തുറന്നു പറഞ്ഞ സത്യഭാമയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്. കാരണം അങ്ങനെയൊക്കെ തുറന്നു പറഞ്ഞല്ലോ. കറുത്തവരോട് പുച്ഛം കാണിക്കുന്ന സത്യഭാമ അവരുടെ തനി സ്വഭാവം മനസ്സിലാക്കിയപ്പോ വളരെ രസമാണ്. സ്വന്തം മകന്റെ ഭാര്യയോടുകൂടി, അതായത് മരുമകളോട് താലിവരെ പൊട്ടിച്ച് കൈക്കലാക്കിയ സത്യഭാമയെ കുറിച്ച് മകനോട് സംസാരിക്കുന്ന ക്രൂരമായ വർത്തമാനങ്ങൾ. ഇങ്ങനെയൊക്കെയാണോ ഒരു തള്ള ഒരു മകന്റെ കൂടെ സംസാരിക്കുന്നത് എന്നാണ് കേൾക്കേണ്ടത്. ആദ്യം അതിന്റെ ഒരു കുറച്ചു ഭാഗങ്ങളൊന്ന് കേൾക്കാം.
പിള്ളേർ വരില്ല. ഞാൻ ആരോടും പറയാണ്ട് സഹിച്ചു പിടിച്ചിരിക്കാണ് ഇവിടെ. സത്യം എന്റെ കൊച്ചെ, ഇവനൊന്ന് ചത്ത് കിട്ടിയെങ്കിൽ സമാധാനം. അത്രയ്ക്ക് ഇന്നലെ രാത്രി ഇവിടെ കിടന്ന് ഞാൻ മിണ്ടൂല. എന്താ പറയാ, എനിക്ക് അറുപത്തഞ്ച് വയസ്സായി, അറുപത്തഞ്ചല്ല അറുപത്താറായി.
അറുപത്താറായി.
എന്നിട്ട് ഇവൻ എന്നെ എടുത്തിട്ട് അടിക്കും. ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിലെ ഞാൻ മാന്യം മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവൻ ഈ കാണുന്ന ഒരു മോനൊന്നുമല്ല. നിങ്ങൾ ഈ നല്ല ചെറുക്കൻ കണ്ട നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട് കൊച്ചെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വായ അങ്ങോട്ട് തുറന്നാണ്ടല്ലേ പെലാട്ട് തെറി വിളിക്കുള്ളൂ എന്നെ.
ഉം.
നമുക്കിവിടെ ആരായിരിക്കണത്? ഞാൻ മാത്രമേ ഉള്ളൂ, ഒരു മോനേ ഉള്ളൂ എന്റെ കൊച്ചെ.
അതെ.
ഞാൻ അനുഭവിക്കാവുന്ന അങ്ങ് അറ്റായി. ഈ പട്ടി നായിന്റെ മോൾ. ഇവനെ നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാത്തോണ്ട. ഇവനൊന്നും അങ്ങനെയൊന്നും ഒരു പെണ്ണിനെ അവന്റെ അടുത്ത് ഇവന് ജീവിക്കാൻ പറ്റൂല.
ആ.
ഇവന്റെ സ്വഭാവം, ഞാൻ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്, അറിയോ? ഞാൻ പത്ത് നൂറ് ഇരുന്നൂറ് പിള്ളേരെ പഠിപ്പിക്കുന്ന കലാമണ്ഡലം സത്യഭാമ എന്നാണ് എന്റെ പേര്. കൊച്ചെന്നെ അന്വേഷിച്ചോ, എന്റെ യൂട്യൂബ് ആ യൂട്യൂബ് സെർച്ച് ചെയ്തോ, അല്ലെങ്കിൽ എന്നെ ഈ പരിസരത്ത് വന്ന് അന്വേഷിക്കും.
അറിയാമേ.
എന്നെ ഈ പോലീസുകാർ വിളിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ വിളിക്കണ്ട, എന്നെ നിങ്ങൾ വിളിക്കണ്ട, ഞാനിവിടെ തീ തിന്നിരിക്കുന്ന ഒരു അമ്മയാണ്, അറിയോ? ഇവനെ ഇവനെ കരുതി ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിൽ ഞാൻ മാന്യ മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഞാൻ എന്നെ കൊല്ലണം ഇവൻ. എല്ലാ സ്വത്തും പണങ്ങളും വീടെല്ലാം എന്റെ പേർക്കാ. ഇവനെ ഞാൻ എന്തെന്ന് കൊടുത്താലേ ഇവൻ ജീവിക്കുള്ളൂ. കഴിപ്പിക്കണം, എന്റെ പട്ടിയെല്ലാം കഴിപ്പിക്കും.
ഉം.
ഞാൻ ചെല്ലേ, ഞാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കൂല.
ആ.
അവള് ഇനിയൊരു കെട്ടാ, രണ്ടെണ്ണൊക്കെ കെട്ടി കൊടുക്കും നമ്മൾ സാധാരണ വീടുകളിൽ.
ആ.
ഇനി കെട്ടാ. ഞാൻ പറഞ്ഞ നീ കെട്ടും വേണ്ട, നീ അപ്പൊ ഞാൻ എങ്ങനെ ജീവിക്കും, നീ എങ്ങനെ ജീവിച്ചോടാന്ന് പറഞ്ഞു. ഞാൻ തെണ്ടി നടന്ന് ജീവിക്കുന്നത്. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട് കുട്ടി ഇവിടെ. എല്ലാ രണ്ട് രണ്ടേകാൽ കോടിയുടെ ഒരു വീട്, മൂന്ന് നില വീട്, സിറ്റിയില് നമ്മുടെ വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. സ്റ്റാ
കേട്ടല്ലോ? അപ്പൊ സത്യഭാമയുടെ കുറെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി കാണും. ഇനി മരുമകളെ ഈ സത്യഭാമ താലിവരെ പൊട്ടിച്ചെടുത്തതിന്റെ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അത്രയും ക്രൂരമായാണ് അവരുടെ മരുമകളോടുകൂടി അവർ പെരുമാറിയത് എന്നാണ് ആ കേസ്. ഇതെല്ലാം കണ്ടിട്ട് ദാ കണ്ടു, കലാമണ്ഡലം ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. ഇവർ ഒരു പൂർവ്വ വിദ്യാർത്ഥി മാത്രമാണ്, പ്രത്യേക പരിഗണനകളൊന്നുമില്ല എന്ന് കലാമണ്ഡലം ആ സർവകലാശാലയിൽ നിന്നുള്ള കത്തിനകത്ത് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഇപ്പോഴും അഹങ്കാരം നിർത്തുന്നില്ല. സത്യഭാമ ബി ജെ പി ആണെന്നും സത്യഭാമ സി പി എം ആണെന്നും ഒക്കെ വളരെ തർക്കം നടന്നുകൊണ്ടിരിക്കുമ്പോ ഒരു വീഡിയോ ക്ലിപ്പ് കിട്ടി. ആ വീഡിയോ ക്ലിപ്പ് കൂടെ ഒന്ന് കാണാം.
അതായത് ബി ജെ പിയുടെ ഒരു മീറ്റിംഗിൽ സത്യഭാമ ചേച്ചിയെ, ആ ചേച്ചിയല്ല, സത്യഭാമ അമ്മച്ചി, സത്യഭാമ അമ്മച്ചിയെ അവിടെ വിളിച്ച് ഷാളൊക്കെ ഇട്ട് കൊടുത്ത് ആ വേദിയിൽ രാജസേനൻ, തുളസീദാസ് തുടങ്ങിയ സിനിമാ സംവിധായകരുണ്ട്, ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളുണ്ട്. അവരൊക്കെ ഇരിക്കുന്ന വേദിയിൽ ഈ സത്യഭാമ അമ്മച്ചിയെ വിളിച്ച് ബി ജെ പിയുടെ ഒരു ഷാളുമൊക്കെ ഇട്ട് കൊടുത്ത് അവർക്ക് അംഗത്വം കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതാണ് നിങ്ങളിപ്പോ കണ്ടത്. അങ്ങനെ സത്യഭാമയുടെ ഏതാണ്ടൊരു രൂപം നമുക്ക് പിടികിട്ടി കാണും. അങ്ങനെ ബി ജെ പിയുടെ അംഗത്വമൊക്കെ മേടിച്ചെങ്കിലായിരിക്കാം, അല്ലെങ്കിൽ സി പി എമ്മുകാരിയായിരിക്കാം. ഇതുകൊണ്ടൊക്കെ ആകണമല്ലോ അഹങ്കാരം മൂക്കാൻ. അപ്പോൾ കെ സുരേന്ദ്രൻ പറയുന്നു സി പി എംകാരിയാണ്, അതുകൊണ്ടാണ് ബ്രാഞ്ച് സെക്രട്ടറിക്ക് കത്ത് കൊടുത്ത് കലാമണ്ഡലത്തിൽ ജോലി വാങ്ങിയതെന്ന്. പിന്നെ എന്തിനാണാവോ ബി ജെ പിയുടെ ഷാൾ അണിയിച്ചു കൊടുത്തത്? അപ്പൊ അങ്ങനെ ഈ രണ്ട് സ്ഥലത്തുമൊക്കെ വള്ളം വെച്ച്, അല്ല കാല് കവച്ചിരിക്കുമ്പോ ചിലപ്പോ രണ്ട് വള്ളത്തേലും കാല് ചവിട്ടാൻ പറ്റും, സി പി എമ്മിലും ബി ജെ പിയിലും ചിലപ്പോ അങ്ങനെ ആയിരിക്കാം കേട്ടോ. അങ്ങനെ എന്താണെങ്കിലും ശരി, അങ്ങനെ ചവിട്ടി ചവിട്ടി ഈ സത്യഭാമ അമ്മച്ചി ഇപ്പൊ എല്ലാവരുടെ വലിക്ക് കീറി ചവിട്ടുകോട്ടയിലാക്കി. ഇനി ഒന്ന് നിവർന്ന് നിൽക്കണമെങ്കിൽ വലിയ പാടാ. മലയാളികൾ മുഴുവൻ, എവിടെല്ലാം മലയാളികളുണ്ടോ അവരെല്ലാവരും അറിഞ്ഞു, ആ നല്ലവരായ അല്ലെങ്കിൽ നല്ല സ്വഭാവമുള്ള നല്ല രീതിയിൽ ഗുരു ആയിരുന്ന കലാമണ്ഡലം യഥാർത്ഥ സത്യഭാമയ്ക്ക് പേരുദോഷം കേൾപ്പിക്കാൻ ഇങ്ങനെ ഒരെണ്ണം വന്നുകൂടിയല്ലോ എന്ന് മാത്രമേ ഇപ്പൊ കലാമണ്ഡലംകാർ പോലും പറയുന്നു. എന്താണെങ്കിലും അമ്മച്ചിക്കിപ്പോ ബഹുകോള.